പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോ.
ആ കണ്ട
എന്താ ഇത്?
എന്ത് എന്ത് എന്ത്
എന്താ ഇത്? ഏയ്,
മാറുന്നത്
കണ്ട സാറേ,
എന്താത്?
ഇതാരേത്? ഏയ്, യോ, ഇതെന്താ കാണിക്കുന്നത്?
ഏയ് എന്താണത്? മാറങ്ങട്, അത് മാറിക്ക്.
ഇത് ഞാൻ തെളിയിച്ചു.
ഏയ് ഏയ് ഏ, തുടരുത്, പുറത്തിറങ്ങിപ്പോ.
സാറ് തെളിഞ്ഞില്ല, സാറിന് തെളിഞ്ഞല്ല. ഇല്ല
നിങ്ങൾ ആരാണ്? എന്താ വേണ്ടത്? പോ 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 പോ, പുറത്താക്കും.
സാറേ.
എന്താണ്
സാറേ, ഒരു മാസമായി കുളിക്കാത്ത പല്ലേക്കാത്ത
അത് മനസ്സിലായി. ഇവിടെ നിൽക്കുമ്പോ നമുക്കറിയാതെ നീ പോയി കുളിക്കുക പല്ലിയൊക്കെ എന്താ വെച്ചാ ചെയ്തു എന്നാ.
സാറ് ഇത്രയും ഈ ഒരു സെക്കൻഡ് കൊണ്ട് അനുഭവിച്ചോ എന്റെ മണം? അപ്പൊ എന്റെ നാട്ടുകാരും വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചൊക്കെ. എന്റെ ഭാര്യ ഒരു മാസം മുമ്പേ അത്ര കച്ചവടക്കാരോട് ഒളിച്ചോടിപ്പോയി.
എന്താ തന്റെ പ്രശ്നം? എന്താണ് ഇതൊക്കെ എന്തിനാ ഇവിടെ വന്ന് പറയണത്?
സാറേ, കുടിക്കാൻ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല, ഒരു സംഭവമില്ല, കക്കൂസ് പോകാനില്ല, ഒന്നുമില്ല. ആ ഊരിയ കണക്ഷൻ ഒന്ന് റെഡിയാക്കി തരണം സാറേ.
എന്താ പേര്? എന്താണ് തന്റെ പേര്? മാറി അങ്ങോട്ട് ഒതുങ്ങി സാറവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് മാറിച്ചിരി.
ഒന്ന് ഒന്ന് ഇത്തിരി ഒന്ന്
സാറേ, എന്റെ പേര് Unni.
Unni അവിടെ പോ, അവിടെ പോ, പീഡിയപ്പറമ്പിലെ Unni
ആ സാറേ, എന്തേ?
ഏയ്,
ആ ആ
അല്ലേ?
ഇത് ആരാണ് പേര്? ഇത്
സാറിന് ആളെ മനസ്സിലായില്ലേ? ഇത് നമ്മളെ സ്ഥിരം കുടിശ്ശികക്കാരൻ.
ഇല്ല,
ആ ഏഴായിരത്തി എണ്ണൂറ് രൂപ അടക്കാഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തില്ലേ കണക്ഷൻ, ആ Unni.
ആ സാറേ,
ഈ ഉണ്ണിയാണാ Unni.
ഇയാളല്ലേ മറ്റേ ആനനെ കുളിപ്പിക്കാൻ വേണ്ടി Public tap കട്ട് ചെയ്ത് വെള്ളം ദുരുപയോഗം ചെയ്തത്?
എടോ എടോ താൻ എടോ, അതിന്റെയൊക്കെ ഇത് ഭവിഷ്യത്ത് തനിക്കറിയാമോ? ഇത് Public tap ജനങ്ങൾക്ക് അത്യാവശ്യം കുടിക്കാൻ വെള്ളം എടുക്കാനാണ്. അതെടുത്ത് ആനയെ കുളിപ്പിച്ച അത് വേറെ കേസാണ്. തനിക്കെതിരെ വലിയ കേസ് എടുക്കേണ്ടതാണത്.
സാറേ സാറേ ആനേനെ കുളിപ്പാറ് ആനേനെ ഭയങ്കര ഇഷ്ടമാണ് സാറേ.
മാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കുന്ന
അപ്പൊ എന്റെ വീട്ടിന്റെ തൊട്ടപ്പുറം ഈ ആന എഴുന്നള്ളത്തിന് പോകാൻ വേണ്ടിട്ട് അമ്പലത്തില് ആനെ കെട്ടിയിട്ട് മൂന്നാലിനുണ്ടായി. ഞാൻ പോകുമ്പോ തുമ്പിക്കൊണ്ട് മണ്ണ് വായിട്ട് മുകളിലേക്ക് ദേവിക്കോണ്ട് നിൽക്കുന്നു. ആലോചിച്ചോക്കെ, ചങ്ങല കെട്ടിയിട്ടുണ്ടായി, വെള്ളം എടുക്കാൻ പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ വെള്ളം എടുത്തു കൊടുത്തു. ആയിട്ടൊക്കെ വെള്ളത്തോട്ട് കളിച്ചു അങ്ങോട്ട്.
താനെന്താ ആന പാപ്പാനാണ്?
ആനയുടെ പപ്പയാണ് ഞാൻ. ആന അത്രയ്ക്ക് ഇഷ്ടം. ആന എല്ലാ ആനയുടെ പപ്പയാ.
എടോ, പബ്ലിക് ടാപ്പിൽ നിന്ന് എടുത്ത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ കുടിക്കാൻ തന്നെ വെള്ളമില്ലാത്തതാണ്. സാറിന് അറിഞ്ഞൂടെ, നമ്മുടെ റീഡിങ്ങിന് പോയപ്പോ ഇയാൾ ആ പൈപ്പ് തുറന്നിട്ടിട്ട് ആ പ്രദേശം മുഴുവൻ മുങ്ങിപ്പോയില്ലേ?
അത് ഇയാളാണ്.
ആ പൈപ്പ് ടാപ്പ് തുറന്നിട്ടിട്ട്
എടോ താന്, എടാ ഇതിനെയൊക്കെ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം ഇങ്ങനെയുള്ള ആൾക്കാരാ.
അത് കിട്ടോ
ഇതൊക്കെ ഇയാൾക്ക് കണക്ഷൻ കൊടുക്കണ്ടേ?
ആ പൈസ അടക്കം, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ.
എന്നാ പോ, പൈസ അടയ്ക്കാൻ നോക്ക്, എന്റെ ഇയാളെങ്ങോട്ടെങ്കിലും പോവാൻ നോക്ക്. ഓ മനുഷ്യനോട്
ചെല്ല് ചെല്ല് സാറ്,
എടാ ഒന്ന് പോ, ഞാൻ ശ്വാസം മുട്ടി ചത്തു ഇനി.
സാറേ? ഞാൻ കക്കൂസിൽ പോകണം, കുളിക്കണം. ഇവിടെ ബാത്റൂം ഉണ്ടാവുമോ
താൻ എങ്ങോട്ടെങ്കിലും പോണോ? ഇറങ്ങി ഒന്നിറങ്ങി പോണോ?
പോയ പോയ ചെല്ല് ചെല്ല്.
ഇയാള് പോവാൻ നോക്കുന്നു. എടാ ഒന്ന് പോണോ?
മാന്തി കൊടഞ്ഞൊക്കെ അവിടെ ഇടല്ലേ, ഒന്ന് പോടുന്ന്.
സാറേ? കക്കൂസ് പോയിക്കോട്ടോ
എടാ ഒന്നിറങ്ങി പിടിച്ച് കളയണേ, അതിനൊന്ന് പുറത്താക്കും. ഞാൻ ഇത് ആരെങ്കിലും പിടിക്കൊന്ന് ഇറങ്ങി പോണോ?
ഇത് ദേശീയ ദുരന്തമല്ല, ഇത് ലോക ദുരന്തമാണ്, ലോക ദുരന്തം.
എന്റെ പൊന്നോ, ഒരു പണി ചെയ്തേക്കാ, പൈസ ഒന്നും അടക്കാൻ നിൽക്കണ്ട, അവന് കണക്ട് ചെയ്ത് കൊടുത്തേക്കാം അടുത്ത വരവിന് മുമ്പ്, അല്ലേ?
അതെ, എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട് ഇത് രണ്ട് മാസമല്ല, അതിലും കൂടുതലായിട്ടുണ്ട് കുളിക്കാതായി.
ഇതെന്താ ഇവിടെ നാറ്റം?
ആ
ഇതിന്റെ ഇടയിൽ വല്ല എലിയും ചത്തിരിക്കണ്ടോ?
പെരിച്ചാഴിയാണ് ഇപ്പൊ എഴുന്നേറ്റ് പോയുള്ളൂ.
ഓ എന്താ മണല്ലേ.
അതാ. അമ്മായി എന്താ വന്ന്? ആ ബില്ലടയ്ക്കാനാണെങ്കിൽ ഇവിടെ അല്ല, അത് പുറത്ത് ക്യാഷ് കൗണ്ടറിൽ അടച്ചാൽ മതി.
ആ അതെ
നാനൂറ്റി മുപ്പത് രൂപ അല്ലേ ഉള്ളൂ.
അത് ചെറിയ ബില്ലല്ലേ ഉള്ളൂ. അമ്മനെ പോലെ സൂക്ഷിച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ആളുകൾക്ക് എത്ര ബില്ലാ വരണേന്നറിയോ?
അതാണ്. അതെ, ഇതുപോലെ മാതൃകയാക്കിയാൽ നല്ലതാണ്.
അതെ അല്ലേ? ഉം കുറച്ച് ഉപയോഗിക്കണെങ്കിലേ വെള്ളം വരണല്ലോ. അവിടെ വെള്ളമൊന്നും വരണില്ല. ഇവിടുന്ന് വന്നൊരു കുരുത്തം കേട്ടവൻ നാനൂറ്റി മുപ്പത് റുപ്യ എഴുതി തന്നിരിക്കുക. ഇല്ലാത്ത വെള്ളത്തിന് ഞാൻ എന്തിനാ പൈസ കൊടുക്കണത്?
അല്ല, വെള്ളം വരാതെ റീഡിങ് കാണിക്കൂലല്ല.
വരൂല വരൂല വരൂല.
എടാ മോനെ, അവിടെ വെള്ളം വരണില്ല. ഒന്നൊന്നര മാസായിട്ട് വെള്ളമില്ലാന്ന്.
അമ്മായി ഏതാ പ്രദേശം? ഏത് പ്രദേശം?
Manakkadavu.
ആ സാറേ, അവിടെ ഇത്തിരി വെള്ളത്തിന് പ്രോബ്ലം ഉണ്ട്.
ആ
കാരണം പൊക്ക പ്രദേശമല്ലേ, നമ്മുടെ പമ്പിങ്ങിൽ അവിടെ വെള്ളം വരെ വെള്ളം എത്താനുള്ള പ്രഷറില്ല
അപ്പൊ അയാൾ തന്നെ പറഞ്ഞില്ലേ പ്രഷറില്ലാന്ന്. പിന്നെ എന്തിനാണ് എനിക്ക് ഈ നാനൂറ്റി മുപ്പത് രൂപ?
അമ്മായി, അതെ, അതായത് ഇതിന്റെ പ്രശ്നം പറഞ്ഞുതരാം അമ്മായി. ഇതിപ്പോ ഈ ഓഫീസിന്റെ കുഴപ്പമല്ല.
സാറേ. അവിടെ പലരും നമ്മുടെ ലൈനിൽ നിന്ന് അനധികൃതമായിട്ട് മോട്ടോർ വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
ആണല്ലേ?
അതുകൊണ്ട് അവിടെ ഒന്നും എത്താത്തതേ.
കണ്ടാ അമ്മായി കേട്ടല്ല, നമ്മളെ ആളുകൾ തന്നെയാണ് നമ്മളെ ഈ നാട് നശിപ്പിക്കണത്. ഇങ്ങനെ ഓരോ അനധികൃതമായിട്ട് ചെയ്യുമ്പോൾ അതെല്ലാവരെയും ബാധിക്കണില്ലേ?
അല്ല, ഈ കണ്ടവൻ മോട്ടോർ വെച്ച് അടിച്ച് വെള്ളം എടുത്തതിന് ഞാൻ എന്തിനാണെന്ന് പൈസ തരണത്? അതാണ് എന്റെ ചോദ്യം. എനിക്ക് എപ്പ വെള്ളം കിട്ടും?
വെള്ളം ആ പ്രദേശത്തൊക്കെ സുഖമായിട്ട് വെള്ളം കിട്ടാൻ വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട് കാനഡയുടെ സഹായത്തോടെ.
ആ ഇനി കാനഡയിൽ വെള്ളം കൊണ്ടുവന്ന് നിറയ്ക്കണം ഇവിടെ.
അല്ല, അമ്മായിക്ക് കാനഡയിലെ വെള്ളം വേണമെങ്കിൽ വേണ്ട, അത് ഞാൻ ഞാൻ അവരോട് കുറച്ച് സാവകാശം തരണം.
ആ സാവകാശം എന്ന് പറയുമ്പോ എത്ര നാള്?
ഇപ്പൊ ഇത് ഏത് മാസമാണ്?
ഇതിപ്പോ മെയ്യ്.
മെയ്യ്.
ആ
ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ ഏതാണ്ട് വെള്ളം എത്തൂലേ?
പരിഹരിക്കും.
അപ്പൊ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ ഏതാണ്ട് എത്തും.
ഇപ്പൊ കാലാവസ്ഥ അനുസരിച്ചിട്ട് നമുക്ക് കിട്ടിയേക്കണ ഒരു നിർദ്ദേശം.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പൈസ ഞാൻ അടയ്ക്കൂല.
ഏ
അടയ്ക്കാതിരുന്നാ കൂടിപ്പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ ആ കണക്ഷൻ അങ്ങോട്ട് കട്ട് ചെയ്യും. ചെയ്തോ? വെള്ളമില്ലാത്ത പൈപ്പിന്റെ കണക്ഷൻ അല്ലേ, എനിക്ക് വേണ്ട.
എന്നാലും ഇതൊന്ന് അടച്ചിട്ട് പോയാ.
ഒന്നുമില്ല, നാളേക്ക് എനിക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ ആ വിവരം അറിയും നിങ്ങൾ.
നാളെ ഇപ്പൊ എവിടെ നിന്ന് എടുക്കാനാ? അല്ല, സാറൊന്നും പറഞ്ഞില്ല.
എന്താ പറയണ്ടേ? ഞാൻ പറഞ്ഞത് പോരേടാ നിനക്ക്?
അല്ല മതി
വെറുതെ പുസ്തകം തുറന്ന് ഇവിടെ ഇരിക്കണേ. പാവപ്പെട്ട മനുഷ്യർക്ക് വെള്ളം തരാനല്ലേ ഇവിടെ ഇരുത്തിയേക്കണത്.
അമ്മായി ഒരു കാര്യം ചെയ്യ്, ഈ ബില്ല് അടയ്ക്കാൻ നോക്ക്.
ആരെടാ നിന്റെ അമ്മായി? കുറെ നേരമല്ലേ അമ്മായി അമ്മായി.
ചേച്ചി. ചേച്ചി ഏയാണ്, അങ്ങനെയൊന്നും പറയല്ലേ, ഉദ്യോഗസ്ഥനല്ലേ.
ഏ ആയാലും കൊള്ളാം, ഓയി ആയാലും കൊള്ളാം, ഞാൻ ഈ പൈസ അടയ്ക്കൂല എനിക്ക് വെള്ളം വരാതെ. ആ വെറുതെ ഇവിടെ വന്നിരിക്കുക, കാശ് മേടിക്കുക. ഇത് ഞാൻ അടക്കണ ടാക്സി എന്നല്ലേ ഇവന്മാർക്കൊക്കെ ശമ്പളം കൊടുക്കണ്ടത്.
തള്ള കലിപ്പാണ്, പക്ഷെ മൂപ്പര് പാവമാണെന്ന് തോന്നണ്ട.
ഈ തള്ളയുടെ ഈ വർത്താനം കേട്ടിട്ടേ ആ കാർന്നൊരു നാക്ക് ഇറങ്ങിപ്പോയതാണ്, അല്ലാതെ വേറൊന്നും ആയിരിക്കില്ല. ഓ, ഇങ്ങനെ ഉണ്ടോ തള്ള?